നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തുലാവാവിലെ ബലിതർപ്പണത്തിന്റെ ഭാഗമായി തിരുനാവായ നവാമുകുന്ദ കോർഡിനേഷൻ യോഗം ക്ഷേത്രം വിശ്രമ മന്ദിരത്തിൽ ചേർന്നു. യോഗത്തിൽ വിവിധ മേഖലയിലെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമ്പറ്റ ദേവയാനി അധ്യക്ഷത വഹിച്ചു.
ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിംഗ് മാൾ തിരൂരിൽ ഒരുങ്ങുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒക്ടോബർ ഇരുപത് രാവിലെ പത്തിന് ഉദ്ഘാടനം നിർവഹിക്കുന്നു.
തുലാവാവിന്റെ ഭാഗമായി തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രക്കടവിൽ ബലിതർപ്പണത്തിനായി നിരവധി പേർ എത്തുന്നതിന്റെ ഭാഗമായി ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി കോർഡിനേഷൻ യോഗം ക്ഷേത്രം വിശ്രമ മന്ദിരത്തിൽ ചേർന്നു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമ്പറ്റ ദേവയാനി അധ്യക്ഷത വഹിച്ചു. ഇരുപത്തിയൊന്നിന് രാവിലെ രണ്ടേ മുപ്പതിന് ബലിതർപ്പണം തുടങ്ങും. ക്ഷേത്രത്തിലെ പതിനാറ് കർമ്മികൾ നേതൃത്വം നൽകും. പാർക്കിങ്ങിനായി നവാമുകുന്ദ ഹൈസ്കൂൾ ഗ്രൗണ്ട് സജ്ജമാക്കി. കൊടക്കൽ താഴത്ത് തോണി, മുങ്ങൽ വിദഗ്ധർ, police, fire force, volunteers, C C T V എന്നീ സൗകര്യങ്ങൾ ഒരുക്കും. നിള ഓഡിറ്റോറിയത്തിൽ പ്രഭാത ഭക്ഷണവും സജ്ജീകരിക്കും. യോഗത്തിൽ police sub inspector Sujith, Tirur fire force മേധാവി, ആരോഗ്യവകുപ്പ് ഹെൽത്ത് ഇൻസ്പെക്ടർ അജിത്, തിരുനാവായ ഗ്രാമപഞ്ചായത്ത് secretary Sreelakshmi, member Solomon, village officer, P W D വിഭാഗം ഉദ്യോഗസ്ഥർ, സേവാഭാരതി പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരുനാവായ.